നമസ്കാരം. T20 ലോകകപ്പിലെ ഇന്ത്യയുടെ super8 പോരാട്ടങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അഫ്ഗാനിസ്ഥാനാണ് ഇന്ത്യയുടെ ആദ്യ എതിരാളികൾ. മത്സരത്തിന് മുന്നോടിയായി ഇന്ത്യൻ താരങ്ങൾ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും ഇന്നുമൊക്കെയായി താരങ്ങൾക്ക് നെറ്റ് സെഷൻ അടക്കം സംഘടിപ്പിച്ചിരുന്നു. ഇന്ത്യയുടെ മിക്ക താരങ്ങളും നെറ്റ്സിൽ പരിശീലനം നടത്തി. അഫ്ഗാനിസ്ഥാൻ കരുത്തരുടെ നിരയായതിനാൽ തന്നെ മികച്ച മുന്നൊരുക്കത്തോടെയാണ് ഇന്ത്യ ഇറങ്ങാനിരുങ്ങുന്നത്. ഇന്ത്യയുടെ മിക്ക താരങ്ങളും കഴിഞ്ഞ ദിവസം കഠിന പരിശീലനത്തിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ rishabhpant ഇനെ പരിശീലനത്തിന് കണ്ടില്ല എന്നതാണ് ഏറ്റവും വലിയ വാർത്തയായിരിക്കുന്നത്. ഇന്ത്യയുടെ wicketkeeper ബാറ്റർ കൂടിയായ ഋഷഭ് എന്തുകൊണ്ടാണ് പരിശീലനത്തിന് എത്താത്തത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഋഷഭിന് പരിക്കാണെന്ന അഭ്യൂഹം പരക്കുന്നുണ്ട് എങ്കിലും ഇത് സംബന്ധിച്ച ഔദ്യോഗിക റിപ്പോർട്ടുകളൊന്നും തന്നെ വന്നിട്ടില്ല. rohitsharma യും viratkohli യും അടക്കം പരിശീലനത്തിന് ഇറങ്ങിയിരുന്നു. rahuldravid ഇന്റെ നിരീക്ഷണത്തിൽ നടന്ന പരിശീലന സെഷനിൽ എന്തുകൊണ്ടാണ് ഋഷഭ് പങ്കെടുക്കാതിരിക്കുന്നത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മൂന്നാം നമ്പറിൽ ഇന്ത്യ വിശ്വസിക്കുന്നത് ഋഷഭിനെയാണ്. മികച്ച പ്രകടനം താരം കാഴ്ചവെക്കുന്നുമുണ്ട്. അഫ്ഗാനിസ്ഥാനെതിരെയും ഋഷഭിന്റെ പ്രകടനം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സമയത്ത് rishabhpant പരിശീലനത്തിന് ഇറങ്ങാതിരുന്നത് ഇന്ത്യൻ ആരാധകരിൽ ആശങ്കയുണ്ടാക്കുകയാണ്. super8-ന് മുൻപ് ചില ആശങ്കകളുണ്ട് എന്ന് ഇന്ത്യൻ നായകൻ rohitsharma തുറന്നു പറഞ്ഞിരുന്നു. ഇത് ഋഷഭിന്റെ പരിക്കാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഋഷഭിന് കളിക്കാൻ സാധിക്കാതെ പോയാൽ ഇന്ത്യക്കത് നികത്താനാകാത്ത വിടവായിരിക്കും. ഇടം കയ്യൻ ബാറ്ററായ ഋഷഭിന് വിശ്രമം വേണ്ടി വന്നാൽ ആ ഒരു സ്ഥാനത്ത് sanjusomson ആയിരിക്കും എത്താൻ പോവുക. wicketkeeper ബാക്കപ്പായ സഞ്ജുവിന് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ അവസരം നൽകിയിട്ടില്ല. സഞ്ജുവിനെ ഇന്ത്യ കളിപ്പിക്കണമെന്ന ആവശ്യം സജീവമായി ഉയരുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഋഷഭിന് പരിക്കാണെങ്കിൽ സഞ്ജുവിന് അവസരം ലഭിച്ചേക്കും. ഋഷഭിന് പകരം യശസ്വി ജയ്സ്വാളിനെ കളിപ്പിച്ചാൽ വിക്കറ്റ് കീപ്പറുടെ അഭാവവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഋഷഭിന് കളിക്കാൻ സാധിക്കാതെ പോയാൽ sanjusomson ആകും പകരം ആ ഒരു സ്ഥാനത്തേക്ക് കയറുക. നെറ്റ്സിൽ സഞ്ജു മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ ദിവസവും മികച്ച രീതിയിലാണ് സഞ്ജു ബാറ്റ് ചെയ്തത്. സഞ്ജു പരിശീലനം നടത്തുന്ന വീഡിയോയും വൈറലായി കഴിഞ്ഞു. മികച്ച ഷോട്ടുകളടക്കം സഞ്ജു കളിക്കുന്നുണ്ട്. സ്പിന്നിനെതിരെ നന്നായി കളിക്കാൻ ശേഷിയുള്ള താരം കൂടിയാണ് sanjusomson എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വെസ്റ്റ് ഇൻഡീസിലെ സാഹചര്യം സഞ്ജുവിന്റെ കളിശൈലിയോട് ചേരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ഇന്ത്യ പരിഗണിച്ചാൽ താരത്തിന് തിളങ്ങാനാകുമെന്ന കാര്യം ഉറപ്പാണ്. മാത്രമല്ല, ക്രിക്കറ്റ് നിരീക്ഷകരും മുൻ താരങ്ങളുമെല്ലാം തന്നെ സഞ്ജുവിനെ പിന്തുണച്ചപ്പോൾ ശക്തമായി രംഗത്ത് വരുന്നുമുണ്ട്. എന്തായാലും ഋഷഭ് കളിക്കുകയാണെങ്കിൽ സഞ്ജു ബെഞ്ചിൽ തന്നെയായിരിക്കും തുടരുക. അമേരിക്കക്കെതിരെ കളിച്ച ശിവം ദുബെ ഫോമിലേക്ക് എത്തിയതോടെ താരം super8-ലും തുടരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. നെറ്റ്സ് പരിശീലനത്തിനിടെ സൂര്യകുമാർ യാദവിന് പരിക്കേറ്റിരുന്നു. എന്നാൽ അല്പനേരം വിശ്രമിച്ച ശേഷം താരം പരിശീലനം പുനരാരംഭിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സൂര്യകുമാർ യാദവ് കളിക്കാതെ വന്നാലും ഈ റോളിൽ സഞ്ജുവിനെ ചിലപ്പോൾ കളിപ്പിക്കാനും സാധ്യതയുണ്ട്. വിരാട് കോഹ്ലിയെ ഓപ്പണിംഗിൽ നിലനിർത്തുമെന്ന് തന്നെയാണ് rohitsharma പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സൂര്യ കളിക്കാതിരുന്നാൽ സഞ്ജു സാംസന് ഒരുപക്ഷെ അവസരം ലഭിച്ചേക്കും. അഫ്ഗാൻ ന്യൂസിലൻഡിനെ അടക്കം തോൽപ്പിച്ചാണ് സൂപ്പർ 8ലേക്ക് എത്തുന്നത്. മികച്ച ബൗളിംഗ് നിരയാണ് അഫ്ഗാനിസ്ഥാനുള്ളത്. ടീമിലെ പ്രധാന സ്പിന്നർമാരെല്ലാം തന്നെ ഫോമിലാണ് എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ബാറ്റർമാർക്ക് കാര്യങ്ങൾ കുറച്ച് കടുപ്പമായിരിക്കും. ഇന്ത്യയുടെ എല്ലാ താരങ്ങളും ഫിറ്റാണെങ്കിൽ പോലും ഒരു മാറ്റത്തോടെയായിരിക്കും ഇന്ത്യ സൂപ്പർ 8ൽ ഇറങ്ങുക. മുഹമ്മദ് സിറാജിന് പകരം കുൽദീപ് യാദവിന് ഒരുപക്ഷെ അവസരം ലഭിക്കാനാണ് സാധ്യത. വെസ്റ്റ് ഇൻഡീസിലെ പിച്ച് തന്നെയാണ് അതിനെ മുൻകൂട്ടി കണ്ടാണ് ഈ ഒരു നീക്കത്തിന് ഇന്ത്യ ഒരുങ്ങുന്നത്. എന്തായാലും നിർണായകമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചാൽ അതിൽ സഞ്ജു സാംസന്റെയും അതുപോലെ തന്നെ കുൽദീപ് യാദവിന്റെയും എൻട്രി തന്നെയായിരിക്കുമെന്ന് പറയാതിരിക്കാനാകില്ല.